നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ നേതാവാണ് പിണറായി വിജയൻ എന്ന് പ്രത്യേകിച്ച് ആരും പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിച്ചതുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയമായി തുടർ വിജയം നേടി അധികാരത്തിലെത്തിയതും. കേന്ദ്രത്തിൽ BJPക്ക് അപ്രമാദിത്വം ലഭിച്ചതും കോൺഗ്രസ് ക്ഷയിക്കുകയും ചെയ്തതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി പുതുതന്ത്രങ്ങളുമായി CPM-ഉം പിണറായിയും രംഗത്ത് വന്നു. കേന്ദ്രത്തിനെതിരെ സമരം നയിക്കാൻ CPM ഒരുങ്ങിയതിന് പിന്നാലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി അനുനയത്തിനില്ലെന്ന സൂചനയും നൽകി. ഇപ്പോഴത്തെ പോര് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ തുടരുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ സൂചനയാണ് ഇന്നലെ 6 മണി വാർത്താ സമ്മേളനവുമായി പിണറായി വിജയൻ എത്തിയതും ചില പഞ്ച് ഡയലോഗുകളുമായി കളം നിറഞ്ഞതും. മറുവശത്ത് പ്രതിപക്ഷത്തെയും നിഷ്പ്രഭരാക്കി CPM വിരുദ്ധരുടെ പ്രിയങ്കരനായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാറിക്കഴിഞ്ഞു. ഇതോടെ ആശങ്കയാണ് കോൺഗ്രസ് അടക്കമുള്ളവർക്ക്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ ഒത്തുകളിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതും. മോദിയെ നേരിട്ട് വിമർശിക്കാതെയാണ് പിണറായി വിജയന്റെ ഓരോ വാക്കുകളും. ഗവർണറെ കടന്നാക്രമിച്ച് കേന്ദ്രത്തിനെതിരെ എന്ന പ്രതീതി സൃഷ്ടിക്കുകയും ചെയ്യുന്നു. രാമക്ഷേത്രം അടക്കമുള്ള ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ചയാകുന്ന കേരളത്തിൽ BJP വിരുദ്ധ വോട്ടുകളിലാണ് CPM കണ്ണ്. അതേസമയം കേന്ദ്രത്തിന്റെ നീക്കവും CPM BJP പോരാട്ടമാണ് കേരളത്തിലെന്ന പ്രതീതി സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി വാർത്തകളിലൂടെ ഇക്കാര്യം നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ആശങ്കപ്പെടുത്തുന്നത് കോൺഗ്രസിനെയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കിയാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണവും ഗവർണറുടെ മുഖ്യമന്ത്രി നടത്തുന്ന കള്ളനും പോലീസുകളെ അവസാനിപ്പിക്കണമെന്ന് ചെന്നിത്തല ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് KSUകാരെ വഴിനീളെ തല്ലിയിട്ടും ഒരക്ഷരം ഉരിയാടാത്ത ആളാണ് ഗവർണർ. ഇപ്പോൾ പ്രതിഷേധം ഗവർണർക്കെതിരായപ്പോൾ അദ്ദേഹം വാവിട്ട് നിലവിളിക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി തനിക്കെതിരെ തിരിയുന്നവർ ആരായാലും കൈകാര്യം ചെയ്യുമെന്ന സന്ദേശമാണ് നൽകുന്നത്. അതിന് സ്വന്തം പാർട്ടിക്കാരെ പോലും ഗുണ്ടകളാക്കി മാറ്റി തങ്ങളുടെ കുട്ടികളെ നാട് നീളെ തല്ലിച്ചെന്ന് മാത്രമല്ല, അവർക്ക് മംഗളപത്രം നൽകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കുട്ടികളെ തല്ലിയ പോലീസുകാരെ പിണറായി വെറുതെ വിട്ടില്ല. ഗുഡ് സർവീസ് എൻട്രി നൽകി ആദരിച്ചു. എന്നാൽ പിന്നീട് മോദിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ പതർച്ച എത്രത്തോളമെന്ന് അന്നത്തെ ഒരൊറ്റ ഫോട്ടോയിലൂടെ ലോകം കണ്ടതാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇപ്പോൾ ഗവർണർക്കെതിരെ നടക്കുന്നത് വെറും നാടകം മാത്രം. യഥാർത്ഥത്തിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുകയാണ്. ഇവർ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടം കാരണം കേരളത്തിൽ കെടുകാര്യസ്ഥതയും ഭരണസ്തംഭനവും ചർച്ച ചെയ്യാതെ പോകുന്നു. ആരോഗ്യം നല്ല ഫിറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് ഗവർണർ പരിശോധിക്കുന്നത് നല്ലതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഗവർണറെ വിമർശിച്ചും പരിഹസിച്ചും മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കാൻ അദ്ദേഹത്തിന് സമയമില്ല. 1.5 മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കുക വളരെ ബേഷ്. FIR ഇടലും കേസെടുക്കലും എല്ലാം പോലീസിന്റെ പണിയല്ലേ, അതവർ ചെയ്യില്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. കൂടാതെ കുറച്ച് ചോദ്യങ്ങളും. ഞാൻ പറയുന്നത് പോലെ FIR ഇടണമെന്ന് പറയുന്ന FIRന് വേണ്ടി സമരം നടത്തുന്ന ഇങ്ങനെയൊരു അധികാരിയെ കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ CRPF നേരിട്ട് ഭരിക്കുമോ? ഗവർണർ ആഗ്രഹിക്കുന്ന രീതിയിൽ CRPFന് പ്രവർത്തിക്കാനാകുമോ? കേസെടുക്കാനാകുമോ? നിയമവ്യവസ്ഥയിൽ നിന്ന് ജനാധിപത്യ വഴക്കങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആരിഫ് മുഹമ്മദ് ഖാൻ നിലപാടെടുക്കാനാകുമോ?
ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ ഇങ്ങനെ ചെയ്യുന്നത് കേരളത്തിലോ രാജ്യത്തോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നീ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നലെ വൈകുന്നേരത്തെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി കടന്നാക്രമിച്ചത്.